ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ സവാള ഒരുപാട് മേടിക്കുമ്പോഴത്തേന് ഇതേപോലെ കിടന്ന് അഴുകിപ്പോവും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ മുകളിലുള്ള തൊലി ഒന്ന് കളഞ്ഞിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് സവാളയൊക്കെ നമ്മൾ മേടിച്ചിടുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അഴുകിപ്പോവും. അപ്പോൾ ഇതേപോലെ മുകളിലത്തെ തൊലിയൊന്ന് മാറ്റുക. എന്നിട്ട് നമ്മൾ ഇട്ടാൽ എത്ര നാൾ വേണേലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ ഇതേപോലെ പച്ചക്കറിയാണേലും സവാളയാണേലും എന്ത് തൊലിച്ച തൊലിച്ച് എടുക്കുമ്പോഴത്തേനും ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും ഇടുക. അപ്പം നമുക്ക് ആ ചപ്പ് ചവറുകളൊന്നും ടൈൽസിലൊന്നും ആകാതെ തന്നെ വൃത്തിയായിട്ട് നമുക്ക് കൊണ്ട് കളയുകയും ചെയ്യാം. ടൈൽസ് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. പേപ്പറോടെ നമുക്ക് ചുരുട്ടിക്കൊണ്ട് കളയുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ തൊലിച്ച് മാറ്റി വെച്ചാൽ മതി. അപ്പം കേടുകൂടാതെ തന്നെ സവാള ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ കണ്ടോ, വേസ്റ്റ് ഇതേപോലെ ചുരുട്ടി നമുക്ക് പേപ്പറോടെ കൊണ്ട് കളയുകയും ചെയ്യാം. അപ്പോൾ എന്ത് അരിഞ്ഞാലും നമ്മൾ ഇതേപോലെ പേപ്പറിനകത്ത് എടുക്കുക. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ സവാള കണ്ണെരിയാതെ അരിയണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം എടുത്തിട്ട് അരിഞ്ഞു നോക്കിയാൽ നമുക്ക് ഒട്ടും കണ്ണെരിയാതെ തന്നെ സവാള അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, ഇനി ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, ഫ്രിഡ്ജില്ല എങ്കിൽ സവാള ഒലിച്ചതിന് ശേഷം ഇതേപോലെ കുറച്ച് നേരം വെള്ളത്തിയിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ സവാള അരിഞ്ഞെടുത്താൽ നമുക്ക് കണ്ണെരിയാതെ തന്നെ സവാള അരിഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതേപോലുള്ള കുപ്പിയിലൊക്കെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ഇട്ട് വയ്ക്കാൻ ഒക്കത്തില്ല, ആ സ്മെല്ല് കാരണം, അച്ചാറിൻ്റെ സ്മെല്ല് കാരണം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുപ്പി കഴുകിയതിന് ശേഷം, കഴുകി ഉണക്കിയതിന് ശേഷം ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറിലോ ഒരു സ്വല്പം വെള്ളം കുടഞ്ഞിട്ട് ഇതേപോലെ ഇട്ട് വെച്ചിട്ട് കുപ്പി അടച്ച് വെക്കുക. അപ്പം ഇങ്ങനെ അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്താലും മതി. അപ്പം നമുക്ക് ആ സ്മെല്ല് പോയിട്ട് ഇതിൻ്റെ ആ ഒരു സ്മെല്ലായിരിക്കും കിട്ടുക, അച്ചാറിന് ആ സ്മെല്ല് പോയി കിട്ടും. അപ്പം നമുക്ക് എന്ത് വേണേലും അതിനകത്ത് ഇട്ട് വയ്ക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, ചട്ടിയിലൊക്കെ വിണ്ട് കീറുമല്ലോ. നമ്മൾ പുതിയ ചട്ടി മേടിച്ച് കുറച്ച് ദിവസം ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ ബാക്ക് ഭാഗത്താണേലും അകത്താണേലും ഇതേപോലെ വിണ്ട് കീറും. അപ്പം ഇതേപോലെ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കുക. അത് ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് ബാക്ക് ഭാഗം തേച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് അകത്തും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പുറത്താണ് കാണിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒന്നെങ്കിൽ വെയിലത്ത് വയ്ക്കുക, അതല്ല എങ്കിൽ വെയിലില്ല എങ്കിൽ ഞാനിതിപ്പം ഗ്യാസ് അടുപ്പിലാണ് വയ്ക്കുന്നത്. അപ്പം ഇതേപോലെ ഫുള്ള് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി.
ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തോട്ട് ഞാനിട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ആ ചൂടാക്കിയതിനകത്തോട്ട് കുറച്ച് നേരം ഈ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്കിതേപോലെ തേച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഒരിക്കലും ചട്ടി വിണ്ട് കീറുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. എത്ര നാൾ വേണേലും നമുക്ക് ചട്ടി ഉപയോഗിക്കാം. അപ്പോൾ അകത്തും ഇതേപോലെ ചെയ്തെടുക്കാം. നമ്മൾ പുതിയ ചട്ടിയൊക്കെ ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അത് വിണ്ട് കീറിയിട്ട് വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ചെയ്താൽ ഇല്ലാതാകാം. അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ തന്നെ കണ്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചട്ടിക്ക് വിണ്ട് കീറലോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.